നമസ്കാരം. കേരളത്തിൽ ഒട്ടേറെ ഒച്ചപ്പാടുണ്ടാക്കിയ, ചലച്ചിത്ര മേഖലയെ പിടിച്ചു കുലുക്കിയ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഇപ്പോഴും കേരളം സജീവമായി തന്നെ ചർച്ച ചെയ്യുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ട് നാലര വർഷമാണ് മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും അതിനുമേൽ അടയിരുന്നു കൊണ്ട് യാതൊരു തരത്തിലുള്ള നടപടികളും സ്വീകരിക്കാതെ ആ റിപ്പോർട്ടിന്മേൽ കണ്ണും പൂട്ടി കയ്യും കെട്ടി ഇരുന്നത് എന്നുള്ളത് ഏറെ വിചിത്രം തന്നെയാണ്. അതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും പറഞ്ഞ ന്യായീകരണങ്ങളാകട്ടെ, ഹേമ കമ്മീഷൻ റിപ്പോർട്ടായിരുന്നില്ല, കമ്മിറ്റി റിപ്പോർട്ടായിരുന്നു, ജുഡീഷ്യറി ബോഡി ആയിരുന്നില്ല, അതുകൊണ്ട് ജുഡീഷ്യൽ പവറില്ലാത്ത ഒരു കമ്മിറ്റി സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്മേൽ സർക്കാരിന് ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കും, അതുകൊണ്ട് തന്നെയാണ് അതിൽ യാതൊരു വിധത്തിലുള്ള നടപടികളും കൈക്കൊള്ളാതെ സർക്കാർ കണ്ണടച്ചിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പിന്നീട് വിവരാവകാശ കമ്മീഷന്റെ നിർബന്ധപ്രകാരം മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും പുറത്തുവിടേണ്ടതായി വന്നു. അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്കെതിരെ വിവരാവകാശ കമ്മീഷണർ കേസെടുക്കും എന്നുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയത് കൊണ്ട് മാത്രമാണ് സർക്കാർ ഈ റിപ്പോർട്ട് ഇപ്പോഴെങ്കിലും പുറത്തുവിട്ടത്. നാലര വർഷം സർക്കാർ പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാകട്ടെ ഭാഗികമായി മാത്രമായിരുന്നു. ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേജുകളുള്ള ഈ റിപ്പോർട്ടിൽ നിന്നും അറുപത്തി ഒൻപതിൽ പരം പേജുകൾ മാറ്റിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതീവ ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ബലാത്സംഗ അനുഭവങ്ങൾ നടികളും മറ്റ് സ്ത്രീ തൊഴിലാളികളായ സാങ്കേതിക പ്രവർത്തകരും ചലച്ചിത്ര മേഖലയിൽ തങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ലൈംഗിക ചൂഷണത്തിന്റെയും ലൈംഗിക പീഡനത്തിന്റെയും കഥകളാണ്, അനുഭവ പാഠങ്ങളാണ് ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിച്ച സ്ത്രീകളും നടികളും അടക്കമുള്ള ആളുകൾ അന്ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുൻപ് റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ടുകളിൽ അതീവ ഗുരുതര സ്വഭാവമുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറുന്ന രഹസ്യ സ്വഭാവങ്ങളുണ്ട് എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ചാണ് ഓരോ വ്യക്തിയുടെയും മൗലികത അല്ലെങ്കിൽ അവന്റെ രഹസ്യ സ്വഭാവങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിന് അവന് സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള ഒരു ന്യായം ഉയർത്തിക്കാണിച്ചുകൊണ്ട് തട്ടാമുട്ടി ന്യായം പറഞ്ഞുകൊണ്ട് തന്നെയാണ് കുറ്റവാളികളെ രക്ഷിക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും കൂടി ഈ റിപ്പോർട്ടിലെ ഏതാണ്ട് അറുപത്തി ഒൻപതോളം പേജുകൾ മാറ്റിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ പിന്നീട് പുറത്തു വന്ന പേജുകൾ തന്നെ കേരളത്തിൽ വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കി. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് തന്നെ ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് മാറി നിൽക്കേണ്ടതായി വന്നു. മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ നടൻ സിദ്ദിഖിന് തന്നെ ആ സ്ഥാനം രാജിവെച്ച് പുറത്തു പോകേണ്ടതായി വന്നു. ഇതിനെല്ലാം അടിസ്ഥാനമായി പറയുന്ന കാരണം ലൈംഗിക പീഡനം തന്നെയായിരുന്നു.
ഇനിയും പുറത്തു വരാത്ത പേജുകളിൽ വലിയ വലിയ നടന്മാരുൾപ്പെടെയുള്ള ആളുകളുടെ ലൈംഗിക പീഡനം തന്നെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും സർക്കാർ പക്ഷപാതപരമായി ഇതിൽ പെരുമാറിയിരിക്കുന്നു. വലിയ വലിയ ആളുകളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി കോടികൾ വാങ്ങിയാണ് സർക്കാർ ഈ റിപ്പോർട്ട് മുക്കിയിരിക്കുന്നത് എന്നുള്ള ചില കിംവദന്തികൾ ചലച്ചിത്ര പിന്നാമ്പുറങ്ങളിൽ ഇപ്പോഴും കേൾക്കാൻ സാധിക്കുന്നു. എന്നാൽ ഈ കേസിൽ ഹൈക്കോടതി ഇടപെട്ടു സർക്കാരിനോട് കൃത്യമായ രീതിയിൽ ഒരു ശാസനം നൽകുകയുണ്ടായി. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഏത് വിധത്തിലാണോ സർക്കാരിന് സമർപ്പിക്കപ്പെട്ടത് അത് കൃത്യമായ രീതിയിൽ വള്ളി പുള്ളി വിടാതെ സമ്പൂർണമായ രൂപത്തിൽ മുദ്രവെച്ച കവറിൽ ഹൈക്കോടതിക്ക് മുന്നിൽ എത്തിയിരിക്കണം എന്നുള്ളതായിരുന്നു റിപ്പോർട്ട്. ഈ കേസ് ഹൈക്കോടതി ഈ മാസം പത്താം തീയതി പരിഗണിക്കും എന്നറിയുമ്പോൾ ഇതുവരെ പുറത്തു വിടാതിരുന്ന പേജുകളിൽ അടങ്ങിയിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കോടതിയുടെ ഭാഗത്ത് നിന്നും ഒരു തീരുമാനമുണ്ടാകും, നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഹൈക്കോടതി പരിഗണിച്ച എട്ടാമത്തെ ഐറ്റമായി തന്നെയാണ് ഈ വിഷയം പരിഗണിച്ചത്. സജിമോൻ പാറയിൽ എന്ന ഒരു നിർമ്മാതാവ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഹർജി പരിഗണിക്കുന്ന വേളയിൽ തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഈ മാസം പത്താം തീയതി ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതി പരിഗണിക്കുമെന്നും അതിനുള്ളിൽ തന്നെ മുദ്രവച്ച കവറിൽ ഈ റിപ്പോർട്ട് സമ്പൂർണ്ണമായി ഹൈക്കോടതിക്ക് മുന്നിലെത്തണമെന്നും ഈ കേസ് പരിഗണിക്കുന്നതിനു വേണ്ടി ഹൈക്കോടതി ഒരു വിശാല ബെഞ്ചിനെ നിയമിക്കുന്നു എന്ന് തന്നെയാണ് ഇന്ന് ഇറങ്ങിയ ഉത്തരവിൽ പറയുന്നത്. ഈ വിശാല ബെഞ്ചിൽ വനിതാ ജഡ്ജികളടക്കമുള്ള ആളുകൾ ഉണ്ടായിരിക്കും. ഏതൊക്കെ തൊഴിലാളികൾക്കാണോ ചലച്ചിത്ര ഇടങ്ങളിൽ നിന്നും പീഡനം നേരിടേണ്ടി വന്നത്, അത്തരം പരാതികൾ കൊടുത്ത ആളുകൾക്ക് വീണ്ടും പരാതി ഉണ്ടെങ്കിൽ കൃത്യമായി തന്നെ അതിനുമേലൊരു നടപടി ഈ വിശാല ബെഞ്ച് കൈക്കൊള്ളും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ്, അതായത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, എന്നിട്ട് പോലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ടാണ് ഇതിലൊരു നടപടി കൈക്കൊള്ളാതിരുന്നത് എന്ന ചോദ്യത്തിന് എ ജി കോടതിയിൽ കൊടുത്ത മറുപടി, ഇതിൽ പരാതി പറഞ്ഞിരിക്കുന്ന ആളുകൾ നേരിട്ട് പരാതി സർക്കാരിന് ബോധിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് അതിന്മേൽ നിയമപരമായ നടപടി എടുക്കുന്നതിന് സർക്കാരിന് പരിമിതിയുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇത്തരം പരിമിതികളെ ഒരു കാരണവശാലും ഹൈക്കോടതിക്ക് പരിഗണിക്കാൻ സാധിക്കില്ല. ഒരു കുറ്റകൃത്യം നടന്നിരിക്കുന്നു, അതായത് പോക്സോ കേസ് എടുക്കത്തക്ക രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ പോലും ഇതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പരാതിക്കാരി മുന്നോട്ട് വന്നില്ല എന്നുണ്ടെങ്കിലും ഇതിന്മേൽ യാതൊരു തരത്തിലുള്ള നടപടിയെടുക്കാതെ ഹൈക്കോടതിക്ക് കണ്ണും കെട്ടി കയ്യും പൂട്ടി ഇരിക്കാൻ സാധിക്കില്ല. പരാതിക്കാർ മുന്നോട്ട് വന്നാലും ഇല്ലെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന അതീവ ഗുരുതരമായ വിഷയങ്ങളിൽ ഹൈക്കോടതി നേരിട്ടിടപെടും, അതിൽ കൃത്യമായ നിയമ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പരാതികൾ അന്ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ഹാജരായി മൊഴി കൊടുത്ത ആളുകൾ വീണ്ടും വന്ന് പരാതി പറഞ്ഞാലും ഇല്ലെങ്കിലും ആ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഗൗരവ സ്വഭാവമുള്ളതാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ സ്വമേധയാ തന്നെ കോടതി കേസെടുത്ത് മുന്നോട്ട് പോകും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ മാസം പത്താം തീയതിക്ക് കോടതി ഈ കേസ് പരിഗണിക്കും എന്നറിയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും വെട്ടിലായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മലയാള ചലച്ചിത്ര മേഖലയിലെ സാമ്പത്തിക സ്വാധീനമുള്ള, ആൾ സ്വാധീനമുള്ള ചില നടന്മാർ, ഉന്നത സാങ്കേതിക വിദഗ്ധർ എല്ലാവരും തന്നെയാണ് ഈ പീഡനത്തിന് പുറകിലുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരം ഊഹാപോഹങ്ങളുടെ മറ നീക്കി ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് മുന്നിലെത്തുമ്പോൾ കോടതി ഈ റിപ്പോർട്ടിന്മേൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളിൽ ആരൊക്കെയാണ് കുറ്റം ചെയ്തിരിക്കുന്നത്, ആരൊക്കെയാണ് ഇതിന് പീഡനത്തിന് ഇരയായിരിക്കുന്നത്, ഈ പീഡനത്തിന് ഇരയായിരിക്കുന്ന ആളുകൾ നേരിട്ട് ഹൈക്കോടതിയിൽ വന്ന് മൊഴി നൽകിയില്ല അല്ലെങ്കിൽ പോലീസിന് മൊഴി നൽകിയില്ല എങ്കിൽ പോലും കോടതി ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഈ റിപ്പോർട്ട് നാലര വർഷം പൂഴ്ത്തിവെച്ച പിണറായി വിജയനും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന സിനിമാ മേഖലയിലെ ഉന്നതരും പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഇത് കൂനിന്മേൽ കുരുവായിരിക്കുന്നു, മുഖമടച്ചു കിട്ടിയ വലിയൊരു പ്രഹരം തന്നെയായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഭാഷ്യം ഇങ്ങനെ തന്നെയായിരുന്നു. ഈ പരാതിയിന്മേൽ, അതായത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുൻപാകെ ഹാജരായി പരാതി കൊടുത്ത ആളുകൾ വീണ്ടും പോലീസിനൊരു പരാതി എഴുതി നൽകുകയാണെങ്കിൽ തീർച്ചയായും നടപടിയെടുക്കും എന്നാണ് പോലീസ് പറഞ്ഞത്. അങ്ങനെ പീഡനത്തിന് ഇരയായ ആളുകൾ ഒരു കാരണവശാലും ധൈര്യസമേതം മുന്നോട്ട് വരാൻ സാധ്യതയില്ല എന്ന് ആഭ്യന്തര വകുപ്പിന് കൃത്യമായി അറിയാം. കാരണം വലിയ വലിയ തിമിംഗലങ്ങളിൽ നിന്നും അല്ലെങ്കിൽ വലിയ വലിയ കൊമ്പൻ സ്രാവുകളിൽ നിന്നും ഭീഷണിയുണ്ടായ ആളുകൾ എങ്ങനെയാണ് പരസ്യമായി വന്ന് റിപ്പോർട്ട് നൽകുക? അതിനുള്ള ആർജവവും ധൈര്യവും ഉള്ള ആളുകൾ ഈ മേഖലയിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ള കൃത്യമായ കാര്യങ്ങൾ ആഭ്യന്തര വകുപ്പിനും പോലീസിനും മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മുൻകൂർ ഒരു ഏറെറിഞ്ഞത്, മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു ഭാഷ്യമുണ്ടായത്, ആരെങ്കിലും പരാതി നൽകുകയാണെങ്കിൽ പരിഗണിക്കാം എന്ന്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷവും ചില നടിമാർ തങ്ങൾക്ക് സിനിമാ മേഖലയിൽ നിന്നും തങ്ങളുടെ തൊഴിലിടങ്ങളിൽ നിന്നും വലിയ നടന്മാരിൽ നിന്നും പീഡനമുണ്ടായ കഥകൾ പുറത്തു വന്നു. ഈ പീഡന കഥകൾ അന്വേഷിക്കുന്നതിന് വേണ്ടി സർക്കാർ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിക്കുകയുണ്ടായി. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ച് ഏതാണ്ട് മണിക്കൂറുകൾ പിന്നിടുന്നതിന് മുമ്പ് പതിനേഴോളം കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് എന്നറിയുമ്പോൾ ഈ മേഖലയിൽ ഇനിയും പീഡന കഥകൾ തുടരാൻ തന്നെയാണ് സാധ്യത, അല്ലെങ്കിൽ അത്തരം കഥകൾ വീണ്ടും പുറത്തു വരും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.
മലയാളത്തിലെ പ്രമുഖ നടന്മാർക്കെല്ലാം എതിരെ ഇപ്പോൾ ഓരോരോ നടിമാർ പീഡന കഥകൾ ഒളിഞ്ഞും തെളിഞ്ഞും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ഭരണപക്ഷത്തെ എം എൽ എ ആയ, സി പി എമ്മിന്റെ എം എൽ എ ആയ, മലയാള ചലച്ചിത്രത്തിലെ പ്രമുഖ നടനായ മുകേഷിനെതിരെ വരെ ഒന്നിലധികം പീഡന കഥകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും മുകേഷിനെ ഇപ്പോഴും സർക്കാർ സംരക്ഷിച്ചു നിൽക്കുന്നു. അതുപോലെ തന്നെ പല ആളുകളെയും പീഡന കഥകളിൽ വില്ലന്മാരായ പല നായക നടന്മാരെയും സർക്കാർ കോടികൾ വാങ്ങി സംരക്ഷിച്ചു നിർത്തുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മലയാള ചലച്ചിത്ര മേഖലയിൽ നിന്ന് ഉയരുന്ന പരാതികളും പരിദേവനങ്ങളും ഇത് തന്നെയാണ്. എന്തായാലും ഈ കേസിൽ ഹൈക്കോടതി ഇടപെട്ടതോടുകൂടി ഹൈക്കോടതി ഇതിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്തുമ്പോൾ മലയാള ചലച്ചിത്ര വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്നിരുന്ന ആദർശത്തിന്റെ പ്രതിരൂപങ്ങളായ പല നായക നടന്മാരുടെയും തലകൾ ഉരുളും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വെള്ളിത്തിരയിൽ ആദർശത്തിന്റെ നന്മയുടെ പ്രതീകങ്ങളായി തിന്മയ്ക്കെതിരെ വാളെടുത്ത് ഉറഞ്ഞു തുള്ളിയ നായക കഥാപാത്രങ്ങൾ അവരുടെ പിന്നാമ്പുറങ്ങളിൽ വ്യക്തി ജീവിതത്തിൽ യഥാർത്ഥ വില്ലന്മാരായിരുന്നു എന്നുള്ളത് തന്നെയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അടയാളപ്പെടുത്തി വച്ചിരിക്കുന്നത് എന്നാണ് പല നടികളുടെയും പരാതികൾ പുറത്തു വന്നപ്പോൾ ജനം മനസ്സിലാക്കിയത്, മൂക്കത്ത് വിരൽ വെച്ച് കേട്ടുനിന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടുമ്പോൾ തീർച്ചയായും പീഡിപ്പിക്കപ്പെട്ടവർക്ക്, ചൂഷണം ചെയ്യപ്പെട്ടവർക്ക് കൃത്യമായും നീതി ലഭിക്കും. ഇതിലെ വില്ലന്മാരെല്ലാവരും നിയമത്തിന്റെ പിടിയിലകപ്പെടും, അഴിക്കുള്ളിലാകും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്താണ് നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഈ മാസം പത്താം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിഗണിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതിന് വിശാല ബെഞ്ച് രൂപീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വാർത്ത.